എം ഇ സ്കൂളിൽ നമ്മൾ ഓണപ്പരിപാടിക്ക് വന്നപ്പോൾ ഒരു പ്രധാന അതിഥിയെ കണ്ടു. വിശിഷ്ട അതിഥി. നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമന്റ് ചെയ്യൂ.
പറയും ഇവൻ ഏതാ എന്ന് പറയും.
സിനിമ
ലോക ചാപ്റ്റർ വൺ.
ഞാൻ ഇല്ല, ഞാൻ ഇല്ല.
Guys, welcome back to our YouTube channel.
Guys, ഇന്ന് നമ്മളൊരു അടിപൊളി ഓണസദ്യ കഴിക്കാൻ പോവാണ്. അസ്ന, എവിടാണ് നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത്?
നമ്മൾ എം ഇ എസ് യൂത്ത് വിങ്ങിന്റെ പരിപാടിയായിട്ടുള്ള ഓണസദ്യയാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്.
യെസ്, നമ്മുടെ എം എസിന്റെ വാപ്പച്ചി കോർഡിനേറ്റ് ചെയ്യുന്ന യൂത്ത് വിങ്ങിന്റെ, എനിക്ക് യൂത്ത് വിങ്ങിന്റെ പ്രസിഡന്റ് ആക്കണമെന്നുള്ള ഒരു ഉറപ്പിലാണ് ഞാൻ ഇന്ന് ഓണസദ്യ കഴിക്കാൻ പോകുന്നത്.
അതെ അതെ. അപ്പൊ ചേർന്നേട്ടാ, നിനക്ക് എന്തെങ്കിലും ജനിന്ന് വന്ന് കഴിച്ചിട്ട് പോ, അങ്ങനെയാണ് ഇക്കാലത്ത് പറഞ്ഞിരിക്കുന്നത്.
നമ്മൾ ഫാമിലി ആയിട്ടാണോ പോകുന്നത്?
അതെ. അല്ല, ഇല്ല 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 ഇല്ല.
അപ്പൊ ഉമ്മയുണ്ടോ? ഉമ്മ വരുന്നുണ്ടോ? ഏ, എന്താ വരാത്തത്? ഏ, എന്താ വരാത്തത്? വീഡിയോയിലെങ്കിലും പാ. ഈ ഉമ്മ എന്താ ഇങ്ങനെ നിൽക്കുന്നത് നമ്മുടെ അടുത്ത്?
ഉമ്മ ഇൻവെർട്ടറാണ്.
വീഡിയോയിൽ പോലും ഉമ്മ വന്ന് നിൽക്കുന്നില്ല. സാറിന് മറ്റേ ഷോർട്ട് വീഡിയോയിലൊക്കെ ഉമ്മ വന്ന് നിൽക്കുന്നുണ്ടല്ലോ.
ഞാൻ ഉമ്മ ഇപ്പൊ കുറച്ചും കൂടി ഇൻട്രോവേർട്ടായി മാറിയിരിക്കുകയാണ്.
ആ എന്താ അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ, നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ്.
അച്ചുക്കുട്ടൻ അവന്റെ ജോലി കഴിഞ്ഞ് വീട്ടിൽ വെക്കേഷൻ വന്നിട്ടുണ്ട്.
നല്ല ക്ഷീണം, നടുവേനൊക്കെ ജോലി.
ഇന്നലെ മുതൽ നീ ക്ഷീണമാണല്ലോ. ഇന്നലെ നീ ക്ഷീണമായതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. അത് നീ മറന്നു പോകരുത്.
അതെ,
ഇന്ന് നീ ഓണപ്പ സദ്യ കഴിക്കാൻ വരുന്നുണ്ടോ?
ഓണസദ്യ കഴിക്കാൻ വരുന്നുണ്ട്. പിന്നെ ഞാൻ എം എസിന്റെ സ്റ്റേറ്റ് എന്തോ ഒരു മെമ്പർ, സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
ആ അതപ്പം നീ വരുന്നുണ്ട്.
ഓഫ് കോഴ്സ് ഞാൻ വരും.
ഗൈസ്, അപ്പം നമ്മൾ എൻ്റെ ഈ വർഷത്തെ ഫസ്റ്റ് ഓണസദ്യയാണ്, അതും എം എസിന്റെ വഴി.
അല്ല, ഒരു ഓണസദ്യ കഴിച്ചിട്ടില്ലേ?
ആ, ഇതൊരു ഓണസദ്യ കഴിച്ചില്ല.
ഓ, ഞാൻ ഇന്നലെ കെ എം എല്ലിൽ ഒരു വിഭവ ഇഷ്ടമായ ഓണസദ്യ കഴിച്ചിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്.
ഓ, അപ്പൊ ഇത് നിന്റെ രണ്ടാമത്തത്.
മൂന്നാമത്തത്.
വാപ്പച്ചിയുടെ വാപ്പച്ചി വാപ്പച്ചി ഇന്ന് വരത്തില്ലേ ഓണസദ്യ കഴിക്കാൻ?
ഞാനിന്ന് ഓണസദ്യ കഴിക്കാൻ വേണ്ടി എം ഇ എസ് യൂത്ത് വിങ്ങിന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഓണസദ്യ.
ആണോ?
ആ, എന്റെ മുടി കാണിക്കല്ലേ.
ഓക്കെ. ഇല്ല ഇല്ല, അതുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്ന. ഓക്കെ, ശരി.
ആ.
ഗൈസ്, നമ്മളങ്ങനെ റെഡിയായി ഇറങ്ങാൻ പോവുകയാണ്. അപ്പോഴാണ് ഉമ്മച്ചി വിളിച്ചത്, ഇത്രയും നേരത്തെ വരണ്ട, അവിടെ പ്രസംഗ പ്രസംഗമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഗൈസ്. അപ്പൊ നമ്മള് അവിടെ ചെന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നു വിചാരിച്ചിട്ട് നമ്മൾ ഇച്ചിരി നേരത്തെ ഇറങ്ങിയത്. പക്ഷെ അവിടെ ചെന്നപ്പോ അവിടെ ആരും വന്നില്ല.
അതെ, അപ്പൊ നമ്മളിനി വെയിറ്റ് ചെയ്യണം അവിടെ.
അതെ, നമ്മൾ കുറച്ചേരം ഇവിടെ ഇരുന്നിട്ട് ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ കാലാകുമ്പോ പോയാൽ മതി എന്നാണ് ഉമ്മച്ചി അറിയിച്ചിരിക്കുന്നത്.
അതെ,
അതിന് മുന്നേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ ആക്ടിവിറ്റീസ് എന്തെങ്കിലും
നമുക്ക്
പബ്ജി കളിക്കാം.
ഉണ്ടോ?
മിനി മിൽസ് കളിക്കാം.
ഈ മിനി പബ്ജി കളിക്കാം, നമുക്ക് പബ്ജി കളിക്കാം. അല്ല, ഫിനിഷ് പബ്ജി.
മിനി മിനിഷ്യ ഫാൻസ് ഉണ്ടെങ്കിൽ ഇവിടെ കമന്റ്, പബ്ജി ഫാൻസ് ഉണ്ടെങ്കിൽ ഇവിടെ കമന്റ്.
ഇപ്പൊ ഇപ്പൊ നമുക്ക് മിനി മിൽസ് കളിക്കാം. ഓക്കെ,
ഒരു സംശയം, ഈ മിനി മിലിഷ്യ നമ്മൾ കളിക്കുമ്പോൾ മൂന്നുപേർക്ക് ഒരുമിച്ച് കയറാൻ പറ്റുന്നില്ലേ?
അതാ നിങ്ങൾക്കും ഈ ഒരു പ്രശ്നങ്ങളുണ്ടോ?
അത് ശരിയാ. ഞാൻ അസർക്കാൻ കളിക്കുമ്പോ പറ്റുന്നുണ്ട്.
ഉണ്ടെങ്കിൽ
അച്ചുക്കാൻ കൂടെ ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് രണ്ടുപേർക്ക് മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ.
എടാ, എപ്പോഴും പഴയ നൊസ്റ്റുവിന് വേണ്ടി നമ്മളിത് കളിച്ചോളാം. പക്ഷെ മൂന്നാം നാല് പേര് ആ മൂടങ്ങ് പോവും. കാരണം കണക്ട് ആവത്തില്ല.
ഉം
അഞ്ചു പേരുണ്ടെങ്കിൽ നാല് പേരെ കണക്ട് ആവും, മൂന്ന് പേരുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു രണ്ടുപേരെ കണക്ട് ആവും.
ഓക്കെ.
എന്തായാലും ഹിന്റ് വല്ലതും ഉണ്ടോ ഗൈസ് ടിപ്പ് തരാൻ? എന്തെങ്കിലും ട്രാക്ക് ഉണ്ടോ?
ഹിൻഡോ
ട്രാക്കോ?
ഇവരെന്തൊക്കെയാ പറയുന്നത്?
കെ എം എമ്മിൽ പോയി വട്ടായെന്നാ തോന്നുന്നു.
എന്തെങ്കിലും ഒരു ക്ലൂ അല്ലല്ലോ, എന്ത് പറയുന്നത്?
അല്ല, എന്തേലും ക്ലൂവോ
എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ പറഞ്ഞുതരാൻ?
ഐഡിയ അങ്ങനല്ലേ പറയേണ്ടത്?
ആ,
പിന്നെ
എന്തേലും എന്തേലും ഒരു ടിപ്പുണ്ടോ പറയാൻ?
എന്തെങ്കിലും ഒരു
അങ്ങനല്ലേ
ടിപ്പ്
ശരി ഗൈസ്, മനസ്സിലായില്ല നിങ്ങൾക്ക്? അതുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ പ്ലീസ്.
ഓക്കെ.
വാപ്പിച്ച് വിളിക്കുന്നുണ്ട്, ഇനി നേരത്തെ വരാനാ പറഞ്ഞിട്ട്.
ഉമ്മ പറഞ്ഞ് താമസം വന്നാൽ മതിയെന്ന്.
ബോറിസ്? ഏ ആബിജി ഉമ്മ പറഞ്ഞ് പന്ത്രണ്ടരൊക്കെ പന്ത്രണ്ടര കഴിഞ്ഞിട്ട് വന്നാ മതിയെന്ന്.
ഓണർ കാണുന്നു, പെട്ടെന്ന് വാങ്ങിയാട്ട്.
എല്ലാരും വന്നോ?
ഓ.
ആ, ഞങ്ങൾ ഇറങ്ങിക്കോ. ആ വരാം, എത്തി.
ആ ആ, വാ.
Okay okay, ആ പോവാം പോവാം.
ഓക്കെ
അപ്പൊ mini militia cancel, come on. അങ്ങനെ ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഇപ്പൊ ഉമ്മച്ചിയും വിളിച്ചു വാ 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 എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ,
ഗൈസ്, അങ്ങനെ നമ്മൾ എം ഇ എസ് കോളേജിലേക്ക്, എം ഇ എസ് സ്കൂളിലേക്ക് പോവുകയാണ്.
സ്കൂള്
അസ്ന,
നമ്മൾ ഈ വഴി തിരിയുമ്പോഴാണ് നമ്മുടെ സ്കൂൾ എത്തുന്നത്. ഞാൻ അവിടെ പത്ത് വരെ പഠിച്ചതാണ്. എൻ്റെ എൻ്റെ നീണ്ട നീണ്ട പന്ത്രണ്ട് കൊല്ലം അവിടെ ആയിരുന്നു.
ഞാനും
L K G U K G തൊട്ട് പത്താം ക്ലാസ് വരെ.
അതിൽ നിനക്ക് എന്താണ് പറയാനുള്ളത് ആ ഒരു സ്കൂളിനെ പറ്റി?
എനിക്ക് വളരെ സന്തോഷമായിരുന്നു. നല്ലൊരു സ്കൂളായിരുന്നു. ഞാൻ അവിടെ പഠിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയത്. കാരണം കാരണം അവിടുത്തെ ടീച്ചർമാരെല്ലാം ഭയങ്കര ഒരു സപ്പോർട്ടീവ് ആയിരുന്നു.
ഓ my God, സപ്പോർട്ടീവ് ആയിരുന്നു.
എല്ലാം പഠിപ്പിച്ച് തരാനും അതിനും ഇതിനെല്ലാം നല്ലൊരു ടീച്ചർമാരായിരുന്നു.
ഗൈസ്, ഞാൻ ഹിന്ദി ഏറ്റവും കൂടുതൽ പഠിച്ചത്, നല്ലോണം വ്യക്തമായിട്ട് അതിൻ്റെ അർത്ഥം അറിഞ്ഞ് പഠിച്ചത് ഈ സ്കൂളിൽ നിന്നാണ്. കാര്യം എനിക്ക് ഹിന്ദി ഏറ്റവും ഇഷ്ടപ്പെടാൻ കാര്യവും ഞാൻ സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി എടുക്കാനുള്ള കാര്യവും എന്നെ പഠിപ്പിച്ച ഷാഹിദ ടീച്ചർ കാരണമാണ്.
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ എത്തിയിരിക്കുകയാണ് M E S English medium സ്കൂളിലേക്ക്. ഈ സ്കൂളിലാണ് ഇന്ന് നമ്മളുടെ ഓണസദ്യ, നമ്മൾ ഓണം ആഘോഷിക്കാൻ പോകുന്നത് സദ്യ കഴിച്ചിട്ട്.
അതെ അതെ
ഓ എൻ്റെ പൊന്നെ, ഇവിടെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്, ആൾക്കാരൊക്കെ നമ്മൾ നോക്കുവാണ്.
അതെ അതെ
ഗൈസ്, ഒടുക്കം നമ്മൾ സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് school block B, block A. Asna, നീ ഏത് ബ്ലോക്കിലായിരുന്നു?
എൻ്റെ പന്ത്രണ്ട് കൊല്ലത്തെ സ്കൂൾ. ഞാൻ ഈ എല്ലാ ബ്ലോക്കിലും പഠിച്ചിട്ടുണ്ട്.
അതായത് ഈ എൽ കെ ജി മുതൽ ബ്ലോക്ക് ബി മുതൽ ബ്ലോക്ക് എയിലാണ് നീ വന്ന് അവസാനിച്ചതല്ലേ?
എൽ കെ ജി മുതൽ അവിടാണ് അവിടാണ് അതെ അവിടാണ് അവസാനം പഠിച്ചത്.
ഗൈസ്, ഞാനും പഠിച്ചത് ഈ സ്കൂളിലാണ്. ഏഴ് മുതൽ ഏഴല്ല ആറ് മുതൽ പത്ത് വരെ ഞാൻ ഈ സ്കൂളിലാണ് ഗൈസ് പഠിച്ചത്.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് നൊസ്റ്റു ഉണ്ടോ ഇവിടെ?
അതിന് മുമ്പ് വരെ ഭയങ്കര നഷ്ടമാണ്. അസർക്ക മാത്രമാണ് ഇവിടെ പഠിക്കാത്തത്, ബാക്കി എല്ലാവരും പഠിച്ചിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, ഇപ്പം നമ്മുടെ വാപ്പച്ചിയാണ് സംസാരിക്കുന്നത് തോന്നുന്നു, നോക്കാം നമുക്ക്. യെസ്,
അതെ, നമുക്കിനി അങ്ങോട്ട് കയറാം. Come on come on.
അടുത്തതായി ഓർക്കാപ്പുറത്ത് അച്ഛനെ പ്രസംഗിക്കാൻ വിളിച്ചപ്പോൾ അച്ഛൻ്റെ ചിരി പടർത്തിയ പ്രസംഗമാണ് ഗൈസ്.
Good afternoon. ഞാൻ വലിയൊരു പ്രാസംഗികനല്ല, അതുകൊണ്ട് ഞാൻ വളരെ സ്റ്റേജ് ഫിയർ ഉള്ള ഒരു വ്യക്തിയാണ്. വലിയ സദസ്സിന്റെ മുന്നിൽ നിന്ന് പ്രസംഗിക്കാൻ എനിക്ക് വളരെ നാണമാണ്. ഇന്നത്തെ പരിപാടി ഓണമാണ്, അത് ഓണത്തിലോട്ട് പോകുന്നില്ല. എല്ലാവരും വിശന്നിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോ കൂടുതലൊന്നും പറയാനില്ല. നന്ദി, നമസ്കാരം.
എം ഇ സ്കൂളിൽ നമ്മൾ ഓണപ്പരിപാടിക്ക് വന്നപ്പോൾ ഒരു പ്രധാന അതിഥിയെ കണ്ടു. വിശിഷ്ട അതിഥി. നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമന്റ് ചെയ്യൂ.
പറയും ഇവൻ ഏതാ എന്ന് പറയും കമന്റിൽ താഴെ വെക്കല്ല.
നാട്ടുകാരാണെങ്കിലും ഫസ്റ്റ് ടൈമാണ് നമ്മൾ പരിചയപ്പെടുന്നത്.
ആദ്യമായിട്ടാ കാണുന്നേ.
അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ അജാസ് ഇല്ല,
ഗൈസ്, നമ്മളങ്ങനെ വിപല സമൃദ്ധമായ ആ വിഭവ സമൃദ്ധമായ ഊണ് കഴിച്ചേ സദ്യ കഴിച്ചുകൊണ്ട് നമ്മൾ
വിപലല്ല, വിഭവ സമൃദ്ധമായ. ആ ഓ
ഇല്ല സദ്യയായിരുന്നു, പായസം ഉണ്ടായിരുന്നു.
ആ ബോളില്ലായിരുന്നു.
അത് കഴിച്ച് ആ ബോളില്ല, അത് കഴിച്ച് നമ്മൾ കൈ കഴുകിയിട്ട് ഇവിടെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്.
ആ
അപ്പം
ഇന്ന് വൈകുന്നേരം ഞങ്ങളുടെ ഒരു സിനിമ കാണാൻ പോകുന്നുണ്ട് ഗൈസ്, ലോക ചാപ്റ്റർ വൺ.
ഏ സിനിമ?
ഞാൻ ഇല്ല, ഞാൻ ഇല്ല.
ഇല്ല ഇല്ല,
പുലിമുരുകൻ അതിഥി നല്ല സൂപ്പർ സദ്യയായിരുന്നു.
പുലിമുരുകനില്ലേ?
ആണല്ലേ.
സത്യം സത്യം. നമ്മൾ ഈ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ കൂടെ വ്ളോഗിൽ വന്ന അജാസിന് വീണ്ടും ഒരു നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ബൈ, ടാറ്റ.